ഇന്ന് പുട്ടും ചെറുപയർ കറി ഉണ്ടാക്കുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു 100-150 ഗ്രാമോളം എടുത്തിട്ടുണ്ട് ഞാൻ. അത് കുതിർന്നതിനകത്തോട്ട് കഴുകി വാരി എടുത്തതിനകത്തോട്ട് ഞാൻ ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, ഒരു ചെറിയ ഉള്ളി എല്ലാം കൂടി ഇട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ച്. വേവിക്കാൻ വെച്ചപ്പോഴത്തേക്കും വെച്ച് അത് വേകുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങ എടുത്ത് അതിനകത്തോട്ട് ഒരു പച്ചമുളകും കൂടെ ചേർത്ത് ഒരു വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്തിട്ട് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുത്തു. അരച്ച് നല്ല നൈസായിട്ടാണ് അരച്ചെടുത്തത്. അപ്പോഴത്തേക്കും നമ്മുടെ ചെറുപയർ വെന്തിട്ടുണ്ടാവും. ചെറുപയർ വെന്തയിന്ന് ഞാൻ കുറച്ചെടുക്കും. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറുപയർ വെന്തയിന്ന് കുറച്ചെടുക്കുന്നത്. അതിൽ നിന്ന് ഒരു 1.5-2 സ്പൂണോളം അതിനകത്ത് ഒരു കുറച്ച് തക്കാളി ഉണ്ടാവും, ഉള്ളി ഉണ്ടാവും, പച്ചമുളക് ഉണ്ടാവും, കുറച്ച് ചെറുപയറും കൂടെ. അത് ഈ നമ്മൾ തേങ്ങ അരച്ചതിനകത്തോട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇത് എടുക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് തേങ്ങ കൂടുതലരക്കണം. എനിക്ക് തേങ്ങ കൂടുതലരക്കുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ട് കുറച്ച് തേങ്ങ അരയ്ക്കുന്നുണ്ട്. ഇത് കുറച്ച് കറിക്ക് കൊഴുപ്പും ഉണ്ടാവും. ഇങ്ങനെ എനിക്ക് അരച്ച തേങ്ങ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. തലേദിവസം ഞാൻ അരച്ച് കൂടുതലായത് എടുത്ത് വെച്ചത്. അതുകൊണ്ട് അതാണ് ഞാൻ ചേർത്തത്. അല്ലാതെ ആണെങ്കിൽ ഇത് എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് അരച്ചെടുത്താൽ മതി. ചിലർ പച്ചമുളകിന് പകരമായിട്ട് മുളക് പൊടി ചേർക്കും. മുളക് പൊടി ചേർക്കുമ്പോൾ കറീന്റെ ആ ഇതേ അങ്ങ് മാറും, വേറെ ഒരു ടേസ്റ്റാവും. ഇതാകുമ്പോൾ ഒരു പച്ച ടേസ്റ്റ് വരും നമുക്ക്, ആ ഒരു കളറും ഒരു പച്ച കളറും എല്ലാം കൂടിയായിട്ട്. അങ്ങനെ എന്റെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. കടുക് പൊട്ടിക്കാനായിട്ട് കടുകും ജീരകവും വെളുത്തുള്ളി കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് എടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ജീരകം ഇട്ട് പൊട്ടിച്ചിട്ടാണ് ജീരകം വേറെ വെളുത്തുള്ളി ഇതെല്ലാം ഇടുക. പൊട്ടിച്ചൊഴിച്ച് ഇതിൽ ഒഴിച്ച് നല്ലപോലെ ഇളക്കിയെടുക്കുക. നല്ല നല്ല ഒരു ഗ്രീനും യെല്ലോയും എല്ലാം കൂടെ കലർന്ന ഒരു കളറായിരിക്കും വരുന്നത്. കൂടെ പുട്ടും കൂടെ ഉണ്ടാക്കാനായിട്ട് മാവെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് പുഴുങ്ങലരി പൊടിച്ച പുട്ടാണ്. പുഴുങ്ങലരി പൊടിയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് നേരം കുതിർത്ത് വെക്കണം. നമ്മൾ കുതിർത്ത് വെച്ചാലേ അത് നനഞ്ഞ് കുതിർന്ന് കിട്ടുകയുള്ളൂ. പച്ചരിപ്പൊടീന്റെ പോലെ അത്ര വേഗം നമുക്കാക്കാൻ പറ്റില്ല. കുറച്ച് നേരം കുതിർത്ത് വെക്കണം. കുതിർത്ത് വെച്ചതിന് ശേഷം തേങ്ങയും കൂടി ഇട്ട് പുട്ടെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഒന്നും കൂടെ ഇത് പച്ചമുളകൊക്കെ ഇട്ട് വേറെ സെപ്പറേറ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.